ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന അങ്കമാലി മാങ്ങാക്കറിയാണ്. അതിനായിട്ട് ഒരു മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഈ അളവിൽ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയതിന് ശേഷം നമുക്കതിലേക്ക് അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു 10 മിനിറ്റ് അതൊന്ന് പിടിക്കാൻ വെക്കാം. ആ സമയത്ത് നമുക്ക് സവോള ചെറുതായിട്ട് അരിഞ്ഞതും കൊച്ചുള്ളിയും കൂടെ കൂട്ടി ഒരു 2 പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ കറിവേപ്പില, അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ, 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, ഇതും കൂടെ ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് നമ്മൾ അത് കൈകൊണ്ട് നന്നായിട്ടത് ഉടച്ച് ചേർക്കുന്ന പോലെ ആ മിക്സ് ചെയ്യുന്നതിലാണ് അതിൻ്റെ കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് നമ്മളത് ഞെരടി ഉടയ്ക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തിളച്ച് ഇതൊന്ന് നന്നായിട്ട് ഏകദേശം ഒന്ന് വെന്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനാണ് നമ്മൾ ഇതിനകത്തോട്ട് മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ അടുപ്പിലോട്ട് ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം തേണ്ട ഇതുപോലെ ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അപ്പോഴത്തേന് നമ്മളുടെ മാങ്ങയിൽ ഉപ്പും മഞ്ഞളൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് വെന്ത് പോകരുത്. മാങ്ങയാണല്ലോ, നന്നായിട്ട് ഒന്ന് ആവി കയറുമ്പം തന്നെ മാങ്ങ നന്നായിട്ടങ്ങ് വേകും. അതൊന്ന് നോക്കിക്കോണം. ഇനി ആവശ്യത്തിന് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം കൂടെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഉപ്പ് ഒന്ന് നോക്കിയിട്ട് അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്നും കൂടെ ഒന്ന് വേവിക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേന് അത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് എടുത്ത് നോക്കാം. കണ്ടോ, അത് വെന്ത് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മളുടെ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരായ്കയുണ്ട്, കുറച്ചും കൂടെ ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുവാണേ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നാം പാൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തിളയ്ക്കരുത്, നന്നായിട്ടൊന്ന് ചൂടായാൽ മതി. അധികം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മൾ ഒരിക്കലും തിളയ്ക്കരുത്. അപ്പോൾ നന്നായിട്ട് ചൂടായി വരുന്ന കഴിയുമ്പോഴത്തേന് നമുക്ക് ഇതിലേക്ക് പിന്നെ കടുക് താളിച്ച് നമുക്ക് എടുക്കണം. ആ സമയത്ത് നമുക്ക് കടുക് താളിക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട് പാനിലേക്ക്, കടുക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു 3-4 വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നമുക്ക് ഈ വെന്ത് വെച്ചിരിക്കുന്ന മാങ്ങാക്കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണിത്, ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉറപ്പായും നിങ്ങൾ ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പം നമുക്ക് വീണ്ടും കാണാം. Okay, bye.